Narayana Narayana Narayana. Hey, നിൽക്കൂ ബ്രാഹ്മണ. ഭൂലോകത്തെ മാനവന്റെ കാപട്യം അസഹനീയം തന്നെ. ഇവിടുത്തെ ശിവവിഗ്രഹത്തിന് ചൈതന്യമില്ല, നീ പൂക്കളർപ്പിച്ച് വണങ്ങാറില്ല എന്നല്ലേ നമ്മോട് പറഞ്ഞത്? എന്നിട്ട് എന്തിനാണ് പൂക്കൾ ഇറുക്കുന്നത്? നീ നിത്യവും പൂക്കൾ പറിച്ച് ഭഗവാൻ അർപ്പിക്കുന്നുണ്ട് എന്ന സത്യം ചെമ്പകമരവും എന്നോട് മറച്ചുവച്ചു. ഭൂമിയിലെ ചെമ്പകമരത്തിനും കാപട്യം. ഉം, നാം ചെമ്പകമരത്തെ ശപിച്ചു. മേലിൽ ഒരു ശിവപെരുമാൾ കോവിലിലും ചെമ്പകപ്പൂക്കൾ പൂജയ്ക്കെടുക്കാതെ പോകട്ടെ എന്ന്. ഗോകർണേശ്വരന്റെ അനുഗ്രഹം സിദ്ധിച്ചതുമൂലം നീ രാജാവിന് ഏറെ പ്രിയപ്പെട്ടവനായി. എന്ത് കാട്ടാളത്തവും കാട്ടാൻ കെൽപ്പുള്ളവനായി. വിശുദ്ധയായ ഗോവിനെ പോലും രണ്ടായി കീറി മുറിക്കണമെന്ന് അവകാശപ്പെട്ടവനല്ലേ നീ? ബ്രാഹ്മണന്റെ പവിത്രത വിട്ട് രാക്ഷസന്റെ ക്രൂരത കാട്ടുന്ന നീ രാക്ഷസനായി ഭവിച്ചു പോട്ടെ.
സ്വാമി, സ്വാമികളെ, സ്വാമികളെ, അരുത് മഹർഷേ, അടിയൻ ശപിക്കരുത്. അടിയൻ അവിവേകം കൊണ്ട് ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും പുറത്ത് മാപ്പ് നൽകണം മഹർഷേ. അടിയനെ രാക്ഷസ ജന്മമാക്കരുത്.
ശ്രീപരമേശ്വരന്റെ അശരീരി കേട്ടതിൻ പ്രകാരമാണ് നാം നിന്നെ ശപിച്ചത്. ആ ശാപം തിരിച്ചെടുക്കാവതല്ല. നീ വിരാധനെന്നു പേരായ രാക്ഷസനായി മാറിയിരിക്കും. അടുത്ത ജന്മത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കൈകൊണ്ട് നിന്റെ അന്ത്യം സംഭവിക്കും.
സ്വാമി,
അതോടെ ശിവപെരുമാളിന്റെ അനുഗ്രഹത്താൽ നിനക്ക് ദിവ്യരൂപവും കൈവന്നിരിക്കും. സമാധാനിക്കൂ.
മഹർഷി തന്ന ആ വിഗ്രഹം വെച്ച് പൂജ തുടങ്ങിയതിൽ പിന്നെ ഭവത്രാതൻ പശുവിന്റെ പകുതി അവകാശം പറഞ്ഞ് ഈ പടി കയറിയിട്ടില്ല. മഹർഷി പറഞ്ഞത് സത്യമാണ് ഭാഗീരഥി. ഭഗവാൻ പശുവിനു ചുറ്റും ഒരു രക്ഷാവലയം തീർത്തിരിക്കുക.
ആ മഹർഷിയെ കണ്ടുമുട്ടാൻ വേണ്ടി ഭഗവാനാ എന്നെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞുവിട്ടത്.
അച്ഛാ, ഇന്ന് തന്നെ നമ്മൾ മൂന്നുപേരും കൂടി ആ മഹർഷിവര്യനെ പോയി കാണണം. അച്ഛന്റെ മുടന്ത് മാറ്റിത്തരണേന്ന് അപേക്ഷിക്കണം. അങ്ങനെയുള്ള ദിവ്യന്മാർ ഒന്ന് സ്പർശിച്ചാ മതി, മുടന്തൊക്കെ മാറുമെന്ന് കേട്ടിട്ടുണ്ട്.
ഇവളുടെ ഒരു കാര്യം, ജന്മനാ ഉള്ള മുടന്തൊക്കെ മാറാനുള്ള മഹാപുണ്യമൊന്നും അച്ഛൻ ചെയ്തിട്ടില്ല മോളെ.
എന്നാലും മഹർഷിയെ പോയൊന്ന് കാണണം അച്ഛാ. അച്ഛന്റെ മുടന്ത് മാറ്റി തരണേന്ന് എന്ന് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഹാ, അറിഞ്ഞില്ലേ, നമ്മുടെ ഭവത്രാതന്റെ ഉപദ്രവം തീർന്നു.
ആ,
ഭീകരനായ രാക്ഷസൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പോകുന്നത് കണ്ടവരുണ്ട്. ഞാൻ കിരീടമില്ലാത്ത രാജാവാണ് എന്ന് പറയുന്നത് കൊണ്ട് അത് ഭവത്രാതൻ തന്നെ എന്ന് നമുക്ക് ഉറപ്പിക്കാം.
അവനെന്താ സംഭവിച്ചത്?
ക്ഷേത്രത്തിൽ വന്ന മഹർഷി അവനെ ശപിച്ച് രാക്ഷസനാക്കി എന്നാ എല്ലാവരും പറയുന്നത്.
അയ്യോ, അങ്ങനെ യഥാർത്ഥ രാക്ഷസനായെങ്കിൽ ഇനി അവന്റെ വിളയാട്ടമായിരിക്കില്ലേ നാട്ടിൽ?
ആ, പേടിക്കേണ്ട ചേച്ചി, അവൻ രാക്ഷസനായി വനത്തിലേക്ക് പോയി കഴിഞ്ഞില്ലേ? ഇനി വനത്തിലായിരിക്കും അവന്റെ വിളയാട്ടം.
നമ്മുടെ പ്രാർത്ഥന കേട്ട് ശ്രീ പരമേശ്വരൻ ആ മഹർഷിയെ ഭൂമിയിലേക്ക് അയച്ചതാവും ഭവത്രാതനെ ശപിക്കാൻ. ആ മഹർഷിയെ നമുക്കുടനെ പോയി കാണണം.
ഇനി കാണാൻ കഴിയില്ല. മഹർഷി ക്ഷേത്രം വിട്ടു പോയി കഴിഞ്ഞു. തന്റെ ദൗത്യം നിർവഹിച്ച ശേഷം ഭൂലോകത്തു നിന്നും സ്വർലോകത്തേക്ക് പോയി കഴിഞ്ഞു.
കഷ്ടമായി, ഒന്നുകൂടി ആ മഹർഷിയെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ.
അദ്ദേഹം സമ്മാനിച്ച ശിവലിംഗത്തിലൂടെ നമുക്കെന്നും അദ്ദേഹത്തെ കാണാമല്ലോ.
ഞാൻ ഈ സന്തോഷ വാർത്ത നാട് മുഴുവൻ അറിയിക്കട്ടെ. ഭക്തജനങ്ങളെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കണം.
ആ
എല്ലാരും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങട്ടെ.
ആ മഹർഷിവര്യന്റെ വാക്കനുസരിച്ച് നമ്മുടെ കുട്ടിയുടെ വേളിയും ഉടനെ നടന്നിരിക്കും. മഹാത്മാവായ മഹർഷി, നന്ദി, ഒരായിരം നന്ദി.
പ്രണാമം ദേവി.
പ്രണാമം ദേവി.
പ്രണാമം ദേവശ്രേഷ്ഠരെ.
ഘോരസ്വരൂപിണിയായി ഞങ്ങളെ ഏറെ ക്ലേശിപ്പിച്ച ശേഷം ശാന്തസ്വരൂപിണിയായി നിറപുഞ്ചിരിയുടെ മരുവുന്ന ദേവിയെ ദർശിക്കാൻ കഴിഞ്ഞുവല്ലോ. മഹാപുണ്യം.
അഗ്നിദേവ, അഗ്നിക്കെല്ലായ്പ്പോഴും ജാജ്വല്യമാനമാകാൻ കഴിയുമോ? വരുണൻ എല്ലായ്പ്പോഴും ജലസമൃദ്ധമാകാൻ കഴിയുമോ? ഇന്ദ്രന്റെയും വായുവിന്റെയും അവസ്ഥയും മറിച്ചല്ലല്ലോ. ഒരു സുഖത്തിന് ഒരു ദുഃഖം, ഒരു വൃദ്ധിക്ക് ഒരു ക്ഷയം, ഒരു ഉഗ്രകോപത്തിന് മറ്റൊരു പരമാനന്ദം. അതല്ലേ പ്രപഞ്ച തത്വം?
അതേ ദേവി, ആ തത്വങ്ങളിലൊന്ന് ദേവി നന്നായി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഉഗ്രകോപത്തിന് ഒരു പരമാനന്ദം. ഭണ്ഡാസുരനെ വധിച്ച് ലോകത്തിന്റെ നില ഭദ്രമാക്കിയ ദേവിയോട് ഞങ്ങൾ എക്കാലവും കടപ്പെട്ടിരിക്കുന്നു.
ഞങ്ങൾ ഒരപേക്ഷയുമായിട്ടാണ് ദേവിയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ അപേക്ഷ ദേവി സ്വീകരിക്കണം.
എന്താണ് അപേക്ഷ?
ഭണ്ഡാസുര നിഗ്രഹാർത്ഥം വന്ന ദേവിക്ക് വസിക്കാൻ വേണ്ടി വിശ്വകർമാവിനെ കൊണ്ട് ഞങ്ങളൊരാലയം നിർമ്മിച്ചു നൽകി. അസുര നിഗ്രഹം കഴിച്ച ദേവി ആ ആലയം വിട്ടു പോകരുത്. സ്ഥിരമായി ആ ആലയത്തിൽ വസിക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
ഈ കാഞ്ചി ദേശം ദേവിയുടെ ആലയത്തിന്റെ പേരിൽ കീർത്തി പ്രാപിക്കണം ദേവി.
ആ ക്ഷേത്രത്തിൽ വസിക്കുന്ന ദേവിയുടെ സ്ഥായീഭാവം ശാന്തമായിരിക്കണം. ശാന്തസ്വരൂപിണിയായി അനുഗ്രഹവർഷം ചൊരിയുന്ന ദേവി കാഞ്ചി കാമാക്ഷി ദേവി.
ദേവശ്രേഷ്ഠരുടെ അപേക്ഷ നാം ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു. അങ്കാല പരമേശ്വരി ക്ഷേത്രം പോലെ, പെരിപാളയത്തമ്മൻ കോവിൽ പോലെ, മധുര മീനാക്ഷി ക്ഷേത്രം പോലെ കാഞ്ചി കാമാക്ഷി ക്ഷേത്രവും കീർത്തി പ്രാപിക്കും. അനുഗ്രഹ വർഷ സ്വരൂപിണിയായി നാം ഇവിടെ കുടികൊള്ളുന്നതായിരിക്കും.
കാഞ്ചി കാമാക്ഷി ദേവിയേ ശരണം.
കാഞ്ചി കാമാക്ഷി ദേവിയേ ശരണം.
ദേവി, കുറച്ചു നാളായി ദേവിയോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. ദേവിക്ക് വിഷമമായെങ്കിലോ എന്ന് കരുതി പറയാതിരുന്നതാണ്.
നമുക്ക് വിഷമമുണ്ടാക്കുന്നതൊന്നും പ്രിയ സഖിമാർ പറയാറില്ല. ഇനി പറയാൻ പോകുന്ന കാര്യവും വിഷമമുണ്ടാക്കില്ലെന്നറിയാം. പറഞ്ഞോളൂ.
ശിവപെരുമാളിന് കാവൽ നിൽക്കാനായി നന്ദിയും ഭൃംഗിയും ഒക്കെയുണ്ട്. ആജ്ഞാനുവർത്തികളായി കിങ്കരന്മാരും.
നമ്മുടെ അന്തഃപുരത്തിന് കാവൽ നിൽക്കാനും വേണം ഒരു കാവൽക്കാരൻ.
ഇതാണോ വിഷമമുണ്ടാക്കുന്ന കാര്യം? പെരുമാളിനോട് പറഞ്ഞാൽ കാവൽ നിൽക്കാൻ ആവശ്യമുള്ള കിങ്കരന്മാരെ വിട്ടുതരുമല്ലോ.
അങ്ങനെ എല്ലാവർക്കും പരിചിതരായ കാവൽക്കാർ പോരാ, പുതിയൊരു കാവൽക്കാരൻ വേണം. ആർക്കും മുൻപരിചയമില്ലാത്തൊരു കാവൽക്കാരൻ. നന്ദിയെപ്പോലെ ഭൃംഗിയെപ്പോലെ അവനും അതിശക്തനായിരിക്കണം.
അങ്ങനെയുള്ള പുതിയ കാവൽക്കാരനെ പെട്ടെന്ന് കണ്ടെത്തുക, നീ പറഞ്ഞതുപോലെ അത് വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുന്ന ഒരു കാര്യവും ഇതുവരെ അന്തഃപുരത്തിൽ നടന്നിട്ടില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ അന്ന് പുതിയൊരു കാവൽക്കാരനും വന്നിരിക്കും.
ഉം.
എന്താ അതുപോരെ?
മതി, സന്തോഷായി. ദേവി, അതാ ദേവൻ വരുന്നുണ്ട്.
ദേവനെന്തിനാ സ്ത്രീകളുടെ സ്നാനവട്ടത്തിലേക്ക് വരുന്നത്?
ദേവിയെ കാണാൻ വരുന്നതാണെങ്കിലും ഞങ്ങൾക്കതൊരു ലജ്ജയല്ലേ?
എന്താ ദേവ, നാം തോഴിമാരും ഒരുമിച്ച് നീരാടാൻ തുടങ്ങുമ്പോൾ ദേവന്റെ ആഗമനം തീരെ ശരിയായില്ല.
ക്ഷമിക്കണം ദേവി, പതിവായി നിങ്ങൾ നീരാടുന്ന നേരമായിട്ടില്ലാത്തതുകൊണ്ടാണ് നാം വന്നത്. ക്ഷമിക്കുക.
എന്തായാലും ഞങ്ങൾ പോകുന്നു. എന്താ ദേവി ആലോചിക്കുന്നത്?
നമ്മുടെ അന്തഃപുരത്തിന് കാവൽ നിൽക്കാൻ ഒരാൾ വേണം, നിർബന്ധമായും വേണം. ഇപ്പോഴാണ് അതിന്റെ ആവശ്യകത നമുക്ക് ബോധ്യമായത്.
നമ്മൾ നീരാടാൻ തുടങ്ങുമ്പോ പെരുമാൾ വന്നു കയറുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ലജ്ജിച്ച് ഓടി ഒളിക്കേണ്ടി വന്നു.
വല്ലാത്ത ജാള്യത പെരുമാളിനുമുണ്ടായി.
ഇനി അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവാൻ പാടില്ല. അന്തഃപുരത്തിൽ കാവലുണ്ടാവണം. ആ കർത്തവ്യം ആരെയാണ് ഏൽപ്പിക്കേണ്ടതെന്ന ആലോചനയിലാണ് നാം.
നന്നായി. ഒരു പുതുമയുള്ള കാവൽക്കാരൻ, ശക്തനും വീരനും ആരെയും പൊരുതി തോൽപ്പിക്കാനുള്ള മനോധൈര്യവുമുള്ള ആളായിരിക്കണം.
എങ്കിൽ ഒരു കാവൽക്കാരനെ നാം തന്നെ സൃഷ്ടിക്കാം.
ദേവി എന്താ ചെയ്യുന്നത്? ആനത്തലയുടെ പ്രതിമയാണല്ലോ.
നിങ്ങൾ പറഞ്ഞില്ലേ നമ്മുടെ അന്തഃപുരത്തിന് കാവൽ നിൽക്കാൻ ആർക്കും പരിചിതനല്ലാത്ത ഒരാൾ വേണമെന്ന്? ഇതാണ് നമ്മുടെ കാവൽക്കാരൻ. വെറും ഒരു പ്രതിമ കാവൽ നിന്നിട്ട് എന്ത് കാര്യം? നിൽക്കാൻ കാലുപോലുമില്ല. എല്ലാം ഉണ്ടാകും, നോക്കിക്കോളൂ. മകനെ, നീ നമ്മുടെ പ്രിയപുത്രനാണ്, ഗണനാഥൻ.
പ്രണാമം മാതേ.
വിജയീ ഭവ, ദീർഘായുഷ്മാൻ ഭവ.
ഇവരൊക്കെ ആരാണ് മാതേ?
ഇവർ നമ്മുടെ സഖിമാരാണ്. നീ ഇവരെ സഹോദരിമാരായി കാണണം.
പ്രണാമം സഹോദരിമാരെ.
പ്രണാമം ഗണനാഥ.
പ്രണാമം.
എന്നെ സൃഷ്ടിച്ച മാതാ എനിക്ക് ദൈവമാണ്. എന്ത് സേവനവും ഞാൻ ചെയ്യും മാതയ്ക്ക് വേണ്ടി. എന്തൊക്കെ പ്രവൃത്തികളാണ് ഞാൻ ചെയ്യേണ്ടത്?
തൽക്കാലം നീ അന്തഃപുര കവാടത്തിന് കാവൽ നിന്നാൽ മതി. നമ്മുടെ അനുവാദമില്ലാതെ ആരെയും നീ അകത്തേക്ക് കടത്തിവിടരുത്. മനസ്സിലായോ?
മനസ്സിലായി.
ഇത് നിന്റെ ആയുധമാണ്. ഇത് എപ്പോഴും നിന്റെ കയ്യിലുണ്ടാവണം. അതിക്രമിച്ചു കടക്കാൻ ശ്രമിക്കുന്നവരെ പ്രതിരോധിക്കാനും വേണ്ടി വന്നാൽ പ്രഹരിക്കാനുമാണ് ഈ ആയുധമെന്നറിയുക.
ശരി മാതേ.
എന്താ സഖിമാരെ, പുതിയ കാവൽക്കാരനെ ഇഷ്ടമായോ?
നന്നേ ഇഷ്ടപ്പെട്ടു. ഇവൻ കാവൽക്കാരൻ മാത്രമല്ല, കാഴ്ചവസ്തുവായ ഒരു കലാരൂപവുമാണ്.
ഹേ ബാലക, ആരാണ് നീ?
ഞാൻ ഗണനാഥനാണ്. ദേവി മാതാ എന്നെ ഇവിടെ കാവൽ നിർത്തിയിരിക്കുകയാണ്. അനുവാദമില്ലാതെ ആരെയും അകത്തേക്ക് കടത്തിവിടരുതെന്ന് കൽപ്പനയുണ്ട്. ദേവി മാതയും തോഴിമാരും ഇപ്പൊ നീരാട്ടിലാണ്. അകത്തേക്ക് പോകാൻ സാധ്യമല്ല.
ദേവി മാതയോ? ദേവി എങ്ങനെ നിനക്ക് മാതാവാകും?
ദേവിയാണ് ഈ രൂപത്തിൽ എന്നെ സൃഷ്ടിച്ചതും ജീവൻ നൽകിയതും. അപ്പോ അവരെനിക്ക് മാതാവല്ലേ?
ശരി, ദേവിയെ മാതാവാണെന്ന് തന്നെ സങ്കല്പിച്ചോളൂ. നാം പരമശിവനാണ്.
പരമശിവനായാലും പരബ്രഹ്മമൂർത്തിയായാലും മാതയുടെ അനുവാദമില്ലാതെ അകത്തേക്ക് പോകാൻ സാധ്യമല്ല.
ഹേ ബാലക, എന്ത് ധിക്കാരമാണ് നീ പറയുന്നത്? നിന്നെ ഇവിടെ കാവൽ നിർത്തിയിരിക്കുന്ന ദേവിയുടെ പതിയാണ് നാം. കൈലാസത്തിൽ ഏതു ഭാഗത്തേക്ക് കടക്കുന്നതിനും നമുക്കാരുടെയും അനുവാദം ആവശ്യമില്ല.
അത് ശരിയായിരിക്കാം. പക്ഷേ ദേവിയുടെ പതിയായ പരമശിവൻ വരുമ്പോ അനുവാദം കൂടാതെ തന്നെ കടത്തിവിട്ടേക്കണമെന്ന് ദേവി മാതാ പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് കടന്നു പോകാൻ സാധ്യമല്ല.
അത്രയ്ക്കായോ ധിക്കാരം? നന്ദികേശ!
കൽപ്പിച്ചാലും സ്വാമി.
ഇവൻ ദേവിയുടെ കാവലാളാണത്രേ. ദേവിയുടെ അനുവാദമില്ലാതെ നമ്മെ അകത്തേക്ക് കടത്തിവിടാൻ സാധ്യമല്ല പോലും. ശിശുവായ ഇവനോട് നാം ബലപ്രയോഗം നടത്തുന്നത് ഉചിതമല്ല. നാം ആരാണ്, എന്താണെന്നൊക്കെ പറഞ്ഞു മനസ്സിലാക്കി ഇവനെ ഇവിടെ നിന്നും പുറത്താക്കുക.
കൽപ്പന പോലെ.